ഹലോ ഗൈസ്, നിങ്ങളൊക്കെ ഓണക്കോടി എടുത്തോ? ഇതാ ഞങ്ങൾ ഇന്നാണ് ഓണക്കോടി എടുക്കാൻ പോകുന്നത് കേട്ടോ. ഓണക്കോടി എടുക്കാൻ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ കുട്ടൻ്റെ ടെൻഷനാണ്. അയ്യോ ഇനി ഇപ്പോഴാണ് ഇവർക്കൊന്ന് സെലക്ട് ചെയ്തിട്ടൊന്ന് ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്നതെന്ന് പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു കേട്ടോ. എല്ലാ ഷോപ്പിൽ പോയാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവത്തിലേക്ക് നമ്മളൊന്നും എത്തുന്നില്ല. രണ്ട് മൂന്ന് ഷോപ്പിൽ കയറി ഇറങ്ങി ഒന്നിൽ പോയി അമ്മക്കുമുള്ളത് മാത്രം സെലക്ട് ചെയ്തിട്ട് എടുത്തുട്ടാ. അങ്ങനെ അവസാനം കല്യാൺ സിൽക്സിൽ പോയിട്ടാണ് നമുക്ക് വേണ്ട ഡ്രസ്സൊന്ന് സെലക്ട് ചെയ്തെടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഉച്ചക്ക് പോയതാണ്, വൈകുന്നേരം ഏഴ് മണിയായി എല്ലാം സെലക്റ്റായി ഇറങ്ങുമ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും എന്താ ടോട്ടോ ഹൈപ്പർ മാർക്കറ്റിൽ പോകാമെന്നൊന്ന് വിചാരിച്ച് ഓണ സമയമല്ലേ, ആവശ്യമുള്ള എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞെടുത്തതാണ്. അനാവശ്യമായിട്ട് എല്ലാം വാരി വലിക്കേണ്ടെന്ന് ഓൾറെഡി നമുക്കൊരു എന്താ ഓർഡർ കിട്ടിയതാണ്. അതുകൊണ്ട് ആവശ്യമുള്ള സാധനം മാത്രം എടുത്താൽ മതി എന്ന് വിചാരിച്ചു. പക്ഷെ അടുത്ത സാധനങ്ങളെല്ലാം കാണുമ്പോൾ നമ്മളെ കൈ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ സാധനങ്ങൾ എടുക്കണമെന്നുണ്ട്. പക്ഷേ വേണ്ട, എന്തായാലും ഓണത്തിൻ്റെ ആ സമയത്താകുമ്പോൾ ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അത്യാവശ്യത്തിനുള്ള ലാസ്റ്റ് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എല്ലാ സാധനം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മളെ മനസ്സ് പറയും അതെടുക്കാം ഇതെടുക്കാം. പക്ഷേ കൺട്രോൾ ചെയ്ത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിട്ടാ. എങ്കിലും ദാ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ ധന്യയുടെ കൺട്രോൾ അങ്ങ് പോയിട്ടാ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അത് ഏത് സ്ഥലമാണെന്നല്ലേ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ സ്ഥലത്തുമ്പോൾ ധന്യയുടെ നാഗവല്ലി കൂടിയ പോലെ പെട്ടെന്ന് അവളുടെ സ്വഭാവമൊക്കെ മാറി ഏതെടുക്കണമെന്ന് അവൾക്ക് കൺഫ്യൂഷനാണ്. എന്താ നമ്മുടെ ചോക്ലേറ്റ് സെക്ഷൻ, ഇഷ്ടം പോലെ ചോക്ലേറ്റ് കാണുന്നുണ്ട്. അവൾ ഇത് വേണോ അത് വേണോ ഇത് വേണോ അത് വേണോ എങ്ങനെയൊക്കെയോ ആയിട്ട് നാലഞ്ച് ചോക്ലേറ്റ് അവൾ എടുത്തു വിട്ടാ. കുട്ടൻ പറഞ്ഞതാ അവളെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട. എന്തായാലും ഇന്നത്തെ ഡേ പൊളിയായിരുന്നു.